മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു സംഭവം മാത്രം പറഞ്ഞ് നിർത്തുകയാണ്. സയ്യിദ്നാ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നു, വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ഞാൻ പോയി. അങ്ങനെ ഹജ്ജ് കർമ്മം ഇങ്ങനെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതിനിടക്ക് ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതനെ ഞാൻ ശ്രദ്ധിച്ചു. അദ്ദേഹം എല്ലാ സ്ഥലത്തും തവാഫ് ചെയ്യുമ്പോഴും സഅി ചെയ്യുമ്പോഴും ഏത് സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ കാണുമ്പോഴും അദ്ദേഹം swalath ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഓരോ സമയത്തും ചൊല്ലാനുള്ള പ്രത്യേകം പ്രത്യേകം അദ്കാറുണ്ട്, ദിക്റുകളുണ്ട്, ദിക്റുകളും ദുആകളുമുണ്ട്. അതൊന്നും ചൊല്ലാതെ വെറും swalath ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു എല്ലാ സമയത്തും. അങ്ങനെ ഹജ്ജ് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ മനുഷ്യൻ ഇങ്ങനെ ആവർത്തിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹത്തോട് ചോദിച്ചു, ഓ മനുഷ്യ, ഞാൻ നിങ്ങളെ കുറേയായി ശ്രദ്ധിക്കുന്നു, നിങ്ങൾ വെറും swalath മാത്രമാണ് ചൊല്ലുന്നത്, എന്താണ് നിന്റെ കാരണമെന്ന് പറയാമോ? സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരനായ പണ്ഡിതൻ പറയുന്നു, ഞാൻ കൂഫക്കാരനാണ്, കൂഫയിൽ നിന്നും ഹജ്ജിന് വന്ന ആളാണ്. എൻ്റെ കൂടെ വേറെയും കുറെ ആളുകളുണ്ടായിരുന്നു. കൂട്ടത്തിലൊരു പണ്ഡിതൻ എന്ന നിലയ്ക്ക് എന്നെ ഒരു അമീറാക്കി. എൻ്റെ കൂടെ ഹജ്ജ് ചെയ്യാൻ വേണ്ടി വലിയ ആഗ്രഹത്തോടെ എൻ്റെ പ്രിയപ്പെട്ട പിതാവും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്രാമധ്യേ ഒരു സ്ഥലത്ത് തമ്പടിക്കുകയാണ്, തമ്പടിച്ച് വിശ്രമിക്കുകയാണ്. ആ സമയത്ത് എൻ്റെ ഉപ്പാക്ക് സുഖമില്ലാതെയായി, വല്ലാത്ത കലശലായ രോഗമാണ്. അങ്ങനെ ഞാനും എൻ്റെ ഉപ്പയുമാണ് തമ്പിലുള്ളത്, മറ്റുള്ളവരൊക്കെ പല പല തമ്പുകളിലാണ്. അങ്ങനെ എൻ്റെ ഉപ്പ അങ്ങനെ അവിടെ വെച്ചുകൊണ്ട് അന്ത്യശ്വാസം വലിക്കുകയുണ്ടായി. വലിയ സങ്കടമായി. വലിയ ആഗ്രഹത്തോടെ മുത്ത് ഹബീബിനെ സന്ദർശിക്കാനും ഹജ്ജ് ചെയ്യാനും ഒക്കെ പുറപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് ഹജ്ജ് ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന മനോവതയോടെ ഞാൻ വല്ലാതെ പൊട്ടിക്കരഞ്ഞു. അങ്ങനെ കുറച്ചൊക്കെ ഇരുന്ന് ചെറിയൊരു സമാധാനം വന്നപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, കാര്യമൊക്കെ ആളുകളെ അറിയിക്കണമല്ലോ. മയ്യത്ത് കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും മറമാടുകയും നിസ്കരിക്കുകയോ വേണ്ടേ? അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ഇനി പുറത്തു പോയി ആളുകളോട് വിവരം അറിയിക്കാം. അങ്ങനെ പുറത്തിറങ്ങി. ഞാനിങ്ങനെ പുറത്തിറങ്ങാൻ വേണ്ടി നോക്കിയപ്പോൾ വീണ്ടും എൻ്റെ മനസ്സിലൊരാഗ്രഹം, വെള്ളമതപ്പിച്ചിരിക്കുന്ന എൻ്റെ ഉപ്പയുടെ മുഖം ഒന്നുകൂടെ കാണണം, ഒന്നുകൂടെ ചുംബനം കൊടുക്കണം. അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ചു വന്നു. എൻ്റെ ഹൈമയിൽ വന്നുകൊണ്ട് എൻ്റെ ഉപ്പയുടെ മുഖം അങ്ങ് തുറന്നപ്പോ സുബ്ഹാനല്ലാഹ്, എൻ്റെ ഉപ്പയുടെ മുഖമാകെ മാറിയിരിക്കുന്നു. ആകെ കറുത്തിരുണ്ടൊരു ഭീകര രൂപമായി മാറിയിരിക്കുന്നു. ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു പോയി. എന്താണ് നിങ്ങളെ എനിക്കറിയില്ല, വല്ലാത്ത വിഷമം. എന്താണ് എൻ്റെ ഉപ്പാക്ക് സംഭവിച്ചത്? ഇത് ജനങ്ങളോട് ചെന്നെങ്ങനെ പറയും? അതും എനിക്ക് വല്ലാത്ത വിഷമമായി. എൻ്റെ ഉപ്പയെ കാണാൻ കാരണം ആ കൂട്ടത്തിലൊരു പണ്ഡിതനായ നിലയ്ക്ക് എന്നെ നേതൃത്വം നൽകിയതാണ്, എന്നെ നേതൃത്വം ഏൽപ്പിച്ചതാണ്. എന്നിട്ടും ഇതാ എൻ്റെ ഉപ്പാക്കാണിത് സംഭവിച്ചിരിക്കുന്നത്. ഇതെങ്ങനെ ഞാൻ മറ്റുള്ളവരോട് ചെന്ന് പറയും? വല്ലാത്ത വിഷമത്തിലായി, വേദനയിലായി ഞാനിങ്ങനെ പൊട്ടി പൊട്ടിക്കരഞ്ഞ് അവിടെ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയ സമയത്തതാ ഞാൻ സ്വപ്നം കാണുന്നു. എന്താണ് സ്വപ്നമെന്നറിയോ? മഹാനായ ഒരു വലിയ സുന്ദരനായ ഒരു മനുഷ്യൻ എൻ്റെ ഹൈമയിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നു. അദ്ദേഹത്തിന്റെ മുഖം ഇങ്ങനെ പ്രകാശിക്കുന്നു, നല്ല അത്തറിന്റെ ഗന്ധമുണ്ട്, കസ്തൂരിയുടെ സുഗന്ധമുണ്ട്. ഞാൻ സ്വപ്നം കാണുകയാണ്. ആ മനുഷ്യൻ ഇങ്ങനെ വരികയാണ്. വന്നിട്ട് എൻ്റെ ഉപ്പയുടെ മുഖത്തിട്ടിരിക്കുന്ന തുണി മെല്ലെ അങ്ങ് മാറ്റിയിട്ടൊന്ന് തടവി കൊടുക്കുന്നു. അതോടെ എൻ്റെ ഉപ്പയുടെ മുഖം വെട്ടിത്തിളങ്ങുന്നു. ഒരു കുഴപ്പവുമില്ലാത്ത പഴയതുപോലെ സുന്ദരമായ മുഖമായി മാറുന്നു. അതിനുശേഷം വീണ്ടും ആ വെള്ളത്തുണി പുതപ്പിച്ച് അദ്ദേഹം പോകാൻ ഇറങ്ങുന്നു. ഇത് കണ്ടപ്പോൾ ഞാൻ വിട്ടില്ല. ഞാൻ പിന്നാലെ ചെന്നുകൊണ്ട് ചോദിച്ചു, ഓ മഹാനവറുകളെ, അങ്ങാരാണ്? എനിക്ക് വല്ലാത്ത സന്തോഷമായല്ലോ, എൻ്റെ ഉപ്പയെ നിങ്ങൾ രക്ഷപ്പെടുത്തിയല്ലോ, അങ്ങാരാണെന്ന് പറയൂ. ഇത് പറഞ്ഞപ്പോൾ തിരിഞ്ഞു നിന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, അന മുഹമ്മദ് റസൂലുള്ളാഹ്, ഞാൻ അല്ലാഹുവിന്റെ റസൂലാണ്. നിന്റെ ഉപ്പാക്ക് ഒരു സംരക്ഷണം എന്ന നിലയ്ക്ക് ഉപ്പയെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. എന്താണ് സംഭവം? എന്താണ് എൻ്റെ ഉപ്പാക്കിനെ പറ്റിയത്? തങ്ങളെ ഒന്ന് വിശദീകരിച്ചാലും. തങ്ങൾ പറഞ്ഞു, അല്ലയോ മനുഷ്യ, നിങ്ങളുടെ ഉപ്പ നല്ല ആൾ തന്നെയായിരുന്നു, ആബിദായിരുന്നു, സൽക്കർമ്മങ്ങളൊക്കെ ധാരാളം ചെയ്തിരുന്ന ആളായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ആരോഗ്യമുള്ള സമയത്ത് കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു. പക്ഷേ ആരോഗ്യമൊക്കെ ക്ഷയിച്ചപ്പോൾ സാമ്പത്തികമായി കുറച്ചുള്ളത് കൊണ്ട് രഹസ്യമായി അദ്ദേഹം നിങ്ങളൊന്നും അറിയാത്തൊരു പണി ചെയ്തിരുന്നു. അദ്ദേഹം കടം കൊടുക്കും, അങ്ങനെ പലിശ വാങ്ങും. പലിശക്ക് കടം കൊടുക്കുന്നൊരു ഏർപ്പാട് നിന്റെ ഉപ്പാക്കുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പാക്ക് ആ ഒരു തെറ്റ് മഹാൻ അദ്ദേഹം ചെയ്തത് കൊണ്ട് തന്നെ അള്ളാഹു അതിന് വലിയ ശിക്ഷയാണ് നൽകുന്നത്. പലിശ നൽകുന്നത് പലിശയുമായി ബന്ധപ്പെടുന്ന വ്യക്തിക്ക് അതികഠിനമായ ശിക്ഷയാണ് വെച്ചിട്ടുള്ളത്. മാത്രമല്ല, അല്ലദീന യഅകുലൂന റിബാ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമു അല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ്. പലിശ തിന്നുന്നവൻ പിശാച് പിടിപെട്ടവനെ പോലെയല്ലാതെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ കാണാം. അപ്പൊ അത്രയും മാരകമായ തെറ്റ് ചെയ്തിരുന്ന ആളാണ് നിന്റെ പിതാവ്. പക്ഷേ നിന്റെ പിതാവിന് വലിയൊരു നന്മയുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മാനസികമായൊരു ദൃഢനിശ്ചയം ചെയ്തിരുന്നു, എല്ലാ ദിവസവും ഇത്ര swalath എന്റെ മേൽ ചൊല്ലുമെന്ന്. അങ്ങനെ ഓരോ ദിവസവും അദ്ദേഹം വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പായി എൻ്റെ മേൽ ആ കണക്കാക്കിയ swalath അദ്ദേഹം ചൊല്ലാതെ ഒരു ദിവസവും ഇല്ലാതെ ഇല്ല. എല്ലാ ദിവസവും മലക്കുകൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറയും, ഇന്നാലിന്ന മഹാനായ വ്യക്തി അങ്ങയുടെ മേൽ ഇതാ swalath ചൊല്ലിയിരിക്കുന്നു എന്ന് പറയാറുണ്ട്. ഇന്നലെ രാത്രിയും അദ്ദേഹം ചൊല്ലിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴിതാ മലക്കുകൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, നബിയെ, സ്ഥിരമായി അങ്ങയുടെ മേൽ swalath ചൊല്ലാറുള്ള ആ മനുഷ്യൻ ഇതാ പലിശയുടെ കാരണം കൊണ്ട് വളരെ മോശമായ അവസ്ഥയിൽ മരണപ്പെട്ട് കിടക്കുകയാണെന്ന് എന്നെ അറിയിച്ചപ്പോൾ ഞാൻ വന്നതാണ് എന്ന് മഹാനായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു. തങ്ങളെ, അത് പറഞ്ഞതോടുകൂടി പെട്ടെന്ന് മുത്ത് ഹബീബ് അപ്രത്യക്ഷമാവുന്നു. ഞാൻ ഞെട്ടി ഉണരുന്നു. ഞെട്ടി ഉണർന്നതിന് ശേഷം ഞാനിങ്ങനെ ചെന്ന് നോക്കി, എൻ്റെ ഉപ്പയുടെ അവസ്ഥ എന്താണ്? മുഖം തുറന്നു നോക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല, എൻ്റെ ഉപ്പ പഴയതുപോലെ ആയിരിക്കുന്നു. അള്ളാന്റെ ഹബീബിന്റെ തലോടൽ കൊണ്ട് എൻ്റെ ഉപ്പ രക്ഷപ്പെട്ടിരിക്കുന്നു. സ്വലാത്തിന്റെ മഹത്വം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയപ്പോ ഞാനങ്ങ് ഉറപ്പിച്ചു, തങ്ങളെ, എൻ്റെ ജീവിതത്തിൽ ധാരാളം swalath ചൊല്ലുമെന്ന്. എൻ്റെ ഏറ്റവും നല്ല സമയങ്ങൾ, എനിക്ക് അത്യാവശ്യ സമയങ്ങൾ വെച്ച് ബാക്കിയൊക്കെ സ്വലാത്തിന് വേണ്ടി ഞാൻ നീക്കിവെക്കാൻ തയ്യാറായി. അതാണ് ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ മറ്റു ദിക്ർ ദുആകൾക്കൊന്നും പോവാതെ swalath ചൊല്ലാനുണ്ടായ കാരണമെന്ന് ആ മനുഷ്യൻ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞെങ്കിൽ, പ്രിയമുള്ളവരെ, നമുക്കും ചെയ്യാനുള്ളതാണ്. മുത്ത് ഹബീബിനെ ധാരാളം സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. ഒരു ദിവസം 100 swalath ചൊല്ലാത്ത ഒരു ദിവസമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. നാം ഈ സദസ്സിൽ വെച്ചൊന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുക. കിടക്കുന്നതിന് മുമ്പായി, നേരം വെളുത്ത് വൈകുന്നേരമാകുന്നതിന് മുമ്പായി 24 മണിക്കൂർ അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ടല്ലോ, ഒരു 100 സ്വലാത്തെങ്കിലും മുത്ത് ഹബീബിന്റെ മേൽ ചൊല്ലുമെന്ന് ഈ സദസ്സിൽ വെച്ച് നാം ഒന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുക. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പടച്ചവനെ, വിശുദ്ധമായ റമദാൻ ശരീഫ് ഞങ്ങളിലേക്ക് വരികയാണ്. വേണ്ട വിധം അതിനെ സ്വീകരിക്കാൻ തൗഫീഖ് നൽകണം അല്ലാഹ്. വിശുദ്ധമായ റമദാൻ 30 ദിവസവും പൂർണ്ണമായി നോമ്പനുഷ്ഠിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. തറാവീഹ് മുഴുവൻ നിസ്കരിക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. മറ്റെല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. വിശുദ്ധമായ ബറാഅത്ത് രാവിൽ പൊറുക്കപ്പെടുന്ന നല്ല മുഅ്മിനീങ്ങളിൽ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ഉസ്താദുമാർക്ക് പുറത്തു കൊടുക്കണേ റഹ്മാനെ. ഭാര്യ സന്താനങ്ങൾക്ക് പുറത്തു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളെയൊക്കെ നീ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി الصيام والقيام وتلاوة القرآن. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.